നമുക്കൊപ്പം പ്രേക്ഷകർ എല്ലാം കാത്തിരിക്കുന്ന ഒരാൾ കൂടിയാണ് സമ്മേളനത്തിൽ ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേർന്നിരിക്കുന്നത്. ആദ്യ സമ്മേളനമാണ്.
അതെ അതെ, ആദ്യ സമ്മേളനമാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ ഞാൻ ജില്ലയിലെ സമ്മേളനത്തിൽ പാലക്കാട് ഉടനീളം ഉണ്ടായിരുന്നു. സംസ്ഥാന സമ്മേളനം എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമാണ്.
എങ്ങനെയാണ് ഇതുവരെ ജില്ലാ സമ്മേളനം കഴിഞ്ഞ് സംസ്ഥാന സമ്മേളനത്തിൽ എത്തുമ്പോഴേക്കും എത്രത്തോളം ഒരു ഈ സമ്മേളന നടത്തിപ്പും അതിൻ്റെ നടപടിക്രമങ്ങളും അതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങളെ കേൾക്കുക എന്നുള്ള ദൗത്യം അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ യൂണിറ്റ് ബ്രാഞ്ചിൽ നിന്ന് തുടങ്ങി സംസ്ഥാനം വരെയും ഇനി അത് പാർട്ടി കോൺഗ്രസിലേക്ക് പോകുമ്പോഴും പ്രതിനിധികളെ കേൾക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെയും നിർവഹിക്കുന്ന ദൗത്യം. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ധർമ്മം അതാണ്, ഫീഡ്ബാക്ക് എടുക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു, ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്ത്, ഈ നാട് എങ്ങനെയാണ് മാറുന്നത്, ഇത് വിലയിരുത്താൻ ഒരു പാർട്ടിക്കുള്ള അവസരത്തെയാണ് സമ്മേളനങ്ങൾ എന്നുള്ളതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് തട്ടുകളിലായി ബ്രാഞ്ച്, ലോക്കൽ ഏരിയ, ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ഒരു സംസ്ഥാനത്തിൻ്റെ ജനാധിപത്യ ബോധത്തെ അടയാളപ്പെടുത്താൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്ന ഒരു ബൃഹത് എക്സസൈസാണ്, ഒരു വലിയ എക്സസൈസാണ്. ഇതിലേക്ക് സി പി എമ്മിനല്ലാതെ വേറൊരാൾക്കും കേരളത്തിൽ ത്രാണിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് തന്നെയാണ് ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ജനാധിപത്യപരമായ പ്രക്രിയ, അതിനെ എങ്ങനെയാണ് കാണുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ?
അത് നടത്തിയെടുക്കണമെങ്കിൽ താരതമ്യത്തിനുള്ള ആൾ ഞാനല്ല, പൊതുജനങ്ങളാണത് നോക്കിക്കാണുന്നതും വിലയിരുത്തേണ്ടതും. ചിലരൊക്കെ ഔദ്യോഗികമായി ഒരാളെ പ്രഖ്യാപിക്കുന്നു, അയാൾക്ക് എതിരില്ലാതെ നോമിനേഷൻ കൊടുക്കുന്നു, അങ്ങനെ ആകുന്നു എന്നുള്ളതൊക്കെയാണല്ലോ നമ്മൾ കണ്ട് ശീലിച്ചിരിക്കുന്ന മറ്റ് പാർട്ടികളിലെ കീഴ്വഴക്കങ്ങൾ. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പ്രതിനിധികളാണ് ആരായിരിക്കണം ഇനി സംസ്ഥാന കമ്മിറ്റി എന്നുള്ള തീരുമാനം കൈക്കൊള്ളാൻ പോകുന്നവർ. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രാതിനിധ്യ സ്വഭാവമുണ്ടാകും. സി പി എമ്മിൻ്റെ മേൽ കമ്മിറ്റികൾക്കും താഴെ തട്ടുള്ള കമ്മിറ്റികൾക്കും എല്ലായ്പ്പോഴും ആ പ്രാതിനിധ്യ സ്വഭാവമുണ്ട്. ആരെയാണോ റെപ്രസെൻ്റ് ചെയ്യുന്നത് ആ ജനവിഭാഗത്തെ പ്രതിദാനം ചെയ്യാനുള്ള കരുത്തുള്ള ഒരു പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയെടുക്കാൻ, അതിൻ്റെ നേതൃനിരയെ കണ്ടെത്താൻ ഈ എക്സസൈസിലൂടെ സി പി എമ്മിന് ആവർത്തിച്ച് സാധിക്കുന്നു എന്നുള്ളതും അതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ കാലത്തെയും പ്രാധാന്യത്തെ അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതും കൂടി സൂചിപ്പിക്കുകയാണ്. ബാലേട്ടൻ വന്നിരിക്കുകയാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ നമ്മോടൊപ്പം, അദ്ദേഹം വളരെ തിരക്കിലാണ്. രാവിലെ തന്നെ സമ്മേളനത്തിൻ്റെ പ്രഗതി സമ്മേളനത്തിലേക്ക് തുടങ്ങി. ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ചത് ഒരു കാര്യം, എല്ലാവരും ചർച്ച ചെയ്യുന്നത് തുടർ ഭരണത്തെക്കുറിച്ചാണ്. ഇവിടെ സമ്മേളനം നടക്കുന്ന സമയത്ത് മാധ്യമങ്ങളും എല്ലാം ചർച്ച ചെയ്യുന്നത് തുടർ ഭരണമാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു നിലവിലെ വിലയിരുത്തൽ എങ്ങനെയാണ്?
നോക്കൂ, നവകേരളം എന്ന് പറയുന്ന വാക്കിൻ്റെ പ്രയോഗത്തിൻ്റെ ഒരു ഡേറ്റ് ലൈൻ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം ഒന്നാം തീയതി കേരളത്തിൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷിച്ചു നമ്മൾ. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്നിന് ആ ഷഷ്ടിപൂർത്തി ആഘോഷിച്ച ഒരാഴ്ചയ്ക്കുള്ളിലാണ് ബഹുമാനപ്പെട്ട ഗവർണറടുത്ത് ഈ ഈ തയ്യാറാക്കിയ പ്രമേയം വായിക്കാൻ ആവശ്യപ്പെടുന്നതും. അതിലാണ് നവകേരള നിർമ്മിതി എന്നുള്ള പ്രയോഗം വരുന്നത്, നാല് ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമുകൾ അനൗൺസ് ചെയ്യപ്പെടുന്നതും. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ആറ് മാസത്തിനുള്ളിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യമായി സ്വയം ഏറ്റെടുത്ത ഒരു കാഴ്ചപ്പാടിൻ്റെ പേരാണ് നവകേരളം. അതിൻ്റെ തുടർച്ച രണ്ടാം പിണറായി വിജയൻ സർക്കാർ വളരെ കൃത്യമായി ഇതുവരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനിയും അതിലേക്ക് വേണ്ടുന്ന കാഴ്ചപ്പാടുകളെ ഒരിക്കൽ കൂടി ഡോക്യുമെൻ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് നവകേരളത്തിനുള്ള പുതുവഴികൾ എന്നുള്ള തുറന്ന ചർച്ച വരെ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്ന് അവർ കയ്യേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാൻ നമ്മൾ പ്രാപ്തരാണെന്ന് തെളിയിക്കലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളത് കയ്യേൽപ്പിക്കാൻ വേണ്ട ആളുകളെ തിരയുമ്പോൾ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് തുടർച്ചയുണ്ടാകും.
തീർച്ചയായും ഡോക്ടർ സരിൻ, ആ, ജില്ലാ സമ്മേളനമാണ് ഇതിനു മുൻപ് സി പി എം സമ്മേളനം പങ്കെടുത്തത്. സംസ്ഥാന സമ്മേളനത്തിലേക്ക് ആദ്യമായി പങ്കെടുക്കുകയാണ്.